Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വീട് പണിയുന്നതിന് അനുയോജ്യമായ സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിൽ 5 മീറ്റർ വഴിസ്ഥലം തിരിച്ചിട്ടുള്ള ഈ വഴിസ്ഥലം ഉടമ ടാർ ചെയ്തു തരും. അതുപോലെ തന്നെ ഇലക്ട്രിക് കണക്ഷൻ എടുത്ത് നൽകുന്നതായിരിക്കും. നമ്മൾ ഈ ചാനലിൽ കാലത്ത് 8 മണിക്ക് മുടങ്ങാതെ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഈ പ്ലോട്ടിൽ ഇനി രണ്ടോ മൂന്നോ പ്ലോട്ടുകൾ മാത്രമാണ് ബാലൻസ് ആയിട്ട് ഉള്ളത്. ഈ പ്ലോട്ട് വരുന്നത് thrissur ജില്ലയിലെ muthuvara പ്രദേശത്താണ്. muthuvara main ഹൈവേയിൽ നിന്നും ഏകദേശം 800 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ്. വീട് പണിയുന്നതിന് അനുയോജ്യമായ ബാലൻസ് ആയിട്ടുള്ള 8 സെൻറ്റ്, അതുപോലെ 9 സെൻറ്റ്, 10 സെൻറ്റ്, അങ്ങനെ 3 പ്ലോട്ടുകൾ മാത്രമാണ് ഇനി ഇതിൽ ബാലൻസ് ആയിട്ടുള്ളത്. നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില 5,75,000 രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. നല്ല നല്ല വീടുകൾ പണിയുന്നതിന് വേണ്ടി വാങ്ങിച്ച് ഇട്ടിരിക്കുന്ന പ്ലോട്ടുകളുടെ ഇടയിലാണ് ഈ ഹൗസ് പ്ലോട്ടുള്ളത്. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നാളെ കാലത്ത് 8 മണിക്ക് കാണാം. Good bye.